ആന്റി പെൻഷൻ കിട്ടിയിട്ട് ഇപ്പം എത്ര മാസമായി?
എത്ര മാസമെന്ന് അറിയാൻ പാടില്ല.
ഓണത്തിന് കിട്ടിയതാ പെൻഷൻ, പിന്നെ കിട്ടിയിട്ടില്ല.
ആ, പിന്നീട് കിട്ടിയിട്ടില്ലല്ലേ?
ആ.
ABC Malayalam ത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എൻ്റെ പുറകെ കിടക്കുന്ന രണ്ട് മനുഷ്യരെ കണ്ടോ? നമുക്ക് മനുഷ്യരെന്ന് പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവർ. അവർക്ക് എല്ല് പൊടിയുന്ന അസുഖമാണ്, വർഷങ്ങളായിട്ട് കിടപ്പിലാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പാവങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ട്, വികലാംഗ പെൻഷൻ കിട്ടിയിട്ട് 8 മാസം കഴിഞ്ഞു. ഇവർക്കൊരു ദിവസം 300-350 രൂപയുടെ ഡൈപ്പർ ഉൾപ്പെടെ മരുന്ന് ഉൾപ്പെടെ വേണം. പക്ഷെ അതൊന്നും വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത നിവൃത്തിയിലല്ല ഒരു സഹോദരൻ. ഈ ഒരു സഹോദരനാണ് ഇവരെ നോക്കുന്നത്. ബെൻസൻ ചേട്ടാ, സ്വാഗതം.
നമസ്കാരം.
ചേട്ടാ, എന്താണ് ഇപ്പോൾ നിലവിൽ ചേട്ടന് വേണ്ട ആവശ്യം എന്താ?
എനിക്ക് ഇവരുടെ പെൻഷൻ അത്രയോ. പിന്നെ സാമ്പത്തിക എനിക്ക് തകർച്ചകൾ, കുടുംബത്തിലുള്ള സിറ്റുവേഷൻ, ഞാൻ വേല ചെയ്തിട്ടാണ് ഇവരെ പൊന്നുപോലെ നോക്കുകയും പിന്നെ എൻ്റെ കുടുംബ ചിലവുകൾ ഒരു ദിവസം 1000-ഓ 1500-ഓ 1100 കിട്ടുന്ന പണിയെടുത്താൽ കൂടുതൽ ഓവർ ടൈമായിട്ട് കിട്ടും. ചില ദിവസങ്ങളിൽ എനിക്ക് പണിയുണ്ടാവില്ല. ഞാൻ കൂലിവേല എല്ലാം ചെയ്യുന്ന വ്യക്തിയാണ്.
ചേട്ടൻ എന്ത് ജോലിയൊക്കെ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ചെയ്യണത് കമ്പിപ്പണി, തട്ടുവാർക്കലിനാണ് കൂടുതലും പോണത്. പിന്നെ അല്ലാണ്ട് ഓരോ വീടുകളിൽ പുല്ല് പറിക്കാനും ഓരോ റിപ്പയർ പണിക്കായിട്ടൊക്കെ പോകും, പരിചയമുള്ള വീടുകളിൽ.
ഇത് എത്ര വർഷമായി?
ഇയാൾ 2009 മുതൽ കിടക്കണത്, മുതൽ കിടക്കണം.
2009 മുതൽ കിടപ്പാണ്.
ഇയാൾ 2023 മുതൽ ഈ മൂത്താളുടെ അതേ രോഗം തന്നെ പിടിപെട്ട് തളർന്നു പോയി.
ഇവർക്ക് എന്താണ് ശരിക്കും അസുഖം?
ഇവർക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് എല്ല് പൊടിയണമെന്നാണ് പറയണത്. ഇവരുടെ എല്ലിന് ബലമില്ല. ഇവർ വീണ് കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് പൊടിയുന്ന പോലെ പൊടിയും ഇവരുടെ എല്ല്. ഇവർ പണ്ടേ തെറിച്ച് തെറിച്ചേ നടക്കുകയുള്ളായിരുന്നു. ഞാൻ വിവാഹം കഴിക്കണ മുമ്പ് മൂത്ത ആളാണ് എൻ്റെ പാൻറ്റ് ഷർട്ട് അലക്കുകയും അമ്മയുടെ ഡ്രസ്സുകൾ, സാരികൾ, കിച്ചണിലെ വർക്കുകളൊക്കെ ചെയ്യണം. ഇവർ പിടിച്ച് പിടിച്ച് നടക്കുകയുള്ളൂ. പക്ഷേ 2009 ശേഷം ഇയാൾ വീണതാണ് ബാത്റൂമിൽ.
പൂർണ്ണമായിട്ട് കിടപ്പില്ലേ?
അതോടെ 2 പ്രാവശ്യം എല്ലൊടിഞ്ഞ് അതോടെ
ഇതിപ്പോൾ നിലവിൽ രണ്ട് സഹോദരിമാരും, ചേട്ടൻ്റെ രണ്ട് സഹോദരിമാരും കിടപ്പിലാണ്.
കിടപ്പിലാണ്.
ഇതിപ്പോൾ അപ്പോൾ ചേട്ടൻ ഈ നിസാര പൈസയ്ക്ക് ജോലി ചെയ്താൽ ഇത് എങ്ങനെ ഇവരുടെ കാര്യങ്ങൾ നടക്കും?
കാര്യങ്ങൾ നടക്കണം. അത് ദൈവം എനിക്ക് ഓരോ മാർഗങ്ങൾ തേടിത്തരും ജോലി സംബന്ധിച്ചിട്ട്. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ എന്തെങ്കിലുമായിട്ട് സ്നേഹിയായിട്ടും സോപ്പ് പൊടിയായിട്ടും സോപ്പായിട്ടും എന്നെ സഹായിക്കാൻ തുടങ്ങി.
ഇപ്പം ഇവരുടെ ഒരു പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ ചേട്ടന് കുറേ കാര്യങ്ങൾ നടക്കുമല്ലോ, സമാധാനമായിട്ട് നടക്കും.
സമാധാനമായിട്ട് സന്തോഷത്തോടെ നടക്കും. ഇവരുടെ ചിലവുകൾ കംപ്ലീറ്റ് എനിക്ക് ചെയ്യാൻ പറ്റും.
ഇതെന്താ ചേട്ടൻ നിലവിൽ ഇപ്പോൾ ഇവരുടെ പെൻഷൻ കിട്ടാത്തതിൻ്റെ ഒരു കാരണം എന്താ?
ഇവർക്ക് ആധാർ ഇല്ല, ഒന്നാമത്തെ കാര്യം. ആധാർ ലിങ്ക് ചെയ്യാത്തതുകൊണ്ടിട്ടാണ് അത് ക്യാൻസലായി പോയെന്നാണ് പറയണത്.
അതിപ്പോൾ ലിങ്ക് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അത് ഇവർക്ക് ആധാറില്ല.
നിലവിൽ ആധാർ ഇല്ല. എന്തുകൊണ്ടാണ് ആധാർ ഇല്ലാതെ പോയത്?
ആധാറല്ലേ ഇവരുടെ കൈകാലുകൾ പ്രസ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും ബലം കിട്ടുന്നില്ല.
അതുകൊണ്ട് ആധാറില്ല.
ആധാറില്ല. ഞാൻ 2014-ാം തീയതി മുതൽ തോപ്പുംപടി പോയി അവിടെ അന്വേഷിക്കും അക്ഷയയിൽ. അവർ വരാമെന്ന് പറയും. ഒരു ദിവസം വന്നപ്പോൾ പറഞ്ഞ് ഇവർക്ക് കൈകാലുകൾ അനങ്ങണമൊന്നുമില്ല, നല്ല ശരീരമുള്ളവർ തന്നെ അവർക്ക് കിട്ടണില്ലെന്നും പറഞ്ഞിട്ട് അവർ നമ്മൾ
ആ ഒരൊറ്റ കാരണത്തിലാണ് ഇവർക്ക് ആധാർ നിഷേധിച്ചിരിക്കുന്നത്.
നിഷേധിച്ച് എടുക്കാൻ പറ്റാത്തത് കൊണ്ടിട്ട്.
അതിലപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ, ഏതെങ്കിലും നേതാക്കന്മാർ ആരും ഇടപെട്ടില്ല?
ബെന്നിയാണ് എൻ്റെ ദൈവം. ബെന്നിനോട് ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ബെന്നി ആയാലും എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഈ വീട് കംപ്ലീറ്റും ബെന്നിച്ചേട്ടൻ എനിക്ക് എൻ്റെ സുഹൃത്ത് ചെയ്തു തന്നതാണ്.
അത് ചേട്ടൻ ഇപ്പോൾ താമസിക്കുന്ന വീട് അവർ തന്നതാണ്.
ആ ബെന്നി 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 എൻ്റെ പഴയ വീട് ചോർച്ച കൊണ്ട് പൊളിഞ്ഞും ചോർച്ച കൂടിക്കൊണ്ട് മോശമായി കൊണ്ടിട്ട് ബെന്നി ഞാനും ഒരുമിച്ച് പഠിച്ചതുകൊണ്ട് ആ ഒരു സ്നേഹബന്ധം കൊണ്ട് പുള്ളി ഏറ്റെടുത്ത് നല്ലൊരു ഭവനം എനിക്ക് വെച്ച് തന്നു.
നല്ലൊരു ഭവനം ചേട്ടൻ വെച്ച് തന്ന വീട്ടിലാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്.
വെച്ച് തന്നത് ഞങ്ങൾ കിടക്കുന്നത്.
വേറെ ആരൊക്കെ ഉണ്ട് ഇവിടെ വീട്ടിൽ?
വൈഫ്, 2 പെൺമക്കൾ.
പെൺമക്കളുണ്ട്. എന്ത് ചെയ്യുന്നു മക്കൾ? എന്ത് ചെയ്യുന്നു?
മക്കൾ മൂത്ത മോള് +1, ഇളയ മോള് 9ാം സ്റ്റാൻഡേർഡിൽ.
ചേച്ചിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം?
ചേച്ചിക്ക് നടുവിന് ഡിസ്ക് കംപ്ലൈൻ്റ് ഉണ്ട്. ആ ഒരു വേദന കൊണ്ടിട്ടാണ് ഇവരെ എല്ലാ ശുശ്രൂഷയും ചെയ്യണത്.
അപ്പൊ ഇവരിപ്പം നോക്കുന്നത് ആരാണ് ശരിക്കും? ചേച്ചിയാണോ ഈ വയ്യായിക വെച്ച്?
വൈഫാണ് കൂടുതലും നോക്കണത്. രാത്രി ഞാനാണ് നോക്കണത്. ഇവർ കരണ്ട് പോകുമ്പോൾ ഇവർക്ക് അസ്വസ്ഥത വരുമ്പോൾ ഭാര്യേനെ എണീക്കുമ്പോൾ ഞാൻ പറയും കിടന്നു, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. തിരിച്ച് മറിച്ച് ഞാൻ തന്നെ കിടത്തണത്.
ചേട്ടൻ എത്ര വയസ്സുണ്ട്?
എനിക്ക് 54 വയസ്സായി.
84 വയസ്സിന് ഉള്ള ചേട്ടൻ ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട് ഇവിടെ, കുടുംബച്ചെലവ്, ഈ രണ്ട് പാവങ്ങളെ നോക്കണം.
കുടുംബച്ചെലവ്
കാരണം അത് വലിയൊരു കാര്യമാണ്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റാത്ത വലിയൊരു വലിയ മനസ്സിന് ഭയങ്കര സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ് രണ്ട് സഹോദരിമാർ വയ്യാതെ കിടന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപേക്ഷിക്കാം, തള്ളിക്കളയാം, ഇതൊന്നും ചെയ്യാതെ ആ സഹോദരിമാരെ ചേട്ടൻ ചേർത്ത് നിർത്തിയേക്കാം. ഇവർ നിലവിൽ ഇവർക്ക് അനങ്ങാനൊന്നും പറ്റൂല.
അനങ്ങാൻ പറ്റില്ല.
ഇവിടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും,
ഇവിടെ തന്നെ യൂറിനും ഒന്നും രണ്ടും എല്ലാം ബെഡിൽ തന്നെ.
വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ ഈ സ്നഗി വെക്കുമ്പോൾ ഇത്തിരി ആശ്വാസം, അഴുക്കൊന്നും വരണ്ടാണ്. എന്നാലും ചില സമയത്ത് ഇപ്പം 2 മണിക്ക് 3 മണിക്കാകുമ്പോൾ ബെഡിലൊക്കെ ആയി കിടക്കണ്ടാവും. ഇവരറിയുന്നില്ല, തിരിഞ്ഞും മറിയും. അത് ഗ്യാപ്പ് ലൂസാകുമ്പോൾ അതിൽ കൂടെ പോകും. പിന്നെ നേരം വെളുത്ത് വെട്ടം വെക്കും. ഭാര്യ മുണങ്ങാണ്ട് പള്ളി പോണതാണ്. കുർബാന കഴിഞ്ഞ് വരുമ്പോൾ പുള്ളിക്കാരത്തി പിന്നെ ഇവരുടെ ഡ്യൂട്ടി അടുക്കളയിൽ കിച്ചണിലേക്ക് അറിയാലോ അത്. പിന്നെ എൻ്റെ മക്കളെ സ്കൂളിൽ വിടണം, എനിക്ക് ജോലിക്ക് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇയാൾ കരച്ചിലാണ് മിക്കപ്പോഴും. കുട്ടികൾ കരയണ പോലെ കരയും. ഗ്ലാഡിസ് കുഴപ്പമില്ല. ആ ഒരു ഫിലോമിന ആ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിപ്പോൾ.
പേരെന്താ? നമ്മളിങ്ങനെ പറയുന്നത് മനസ്സിലാവാ, കാഴ്ച നഷ്ടപ്പെട്ടാണ്. ഹായ്, സുഖാണോ?
ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അയാളെ കഷ്ടപ്പെടണേണ് ഞങ്ങളെ നോക്കി. എന്നാലും അയാൾക്ക് ഒരു ഇതില്ലാണ്ട് അയാൾ ഞങ്ങളെ നാല് പേരും ഹെൽപ്പ് ചെയ്യണുണ്ട് ഞങ്ങളെ.
വളരെ സ്നേഹത്തോടെയാണല്ലോ നിങ്ങൾ നോക്കുന്നത്.
അതന്നെ ദൈവത്തിനോട് ആയിരം ആയിരം നന്ദി. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതോട് ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ, ബെൻസിനെയും കുടുംബത്തിനെയും കാത്തുകൊള്ളണേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ബെൻസിനെയും കുടുംബത്തെയും ജനമക്ക് ഞങ്ങളെ നോക്കാനുള്ള ആയുസ്സും ആരോഗ്യം കൊടുക്കണേ. അച്ഛനുള്ള അസുഖം മാറ്റി കൊടുക്കണേ. മക്കൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും കഴിവും എല്ലാം കൊടുക്കണേ.
ആൻറ്റി പെൻഷൻ കിട്ടിയിട്ട് ഇപ്പം എത്ര മാസമായി?
4 മാസം.
എത്ര മാസം എന്നറിയാൻ പാടില്ല.
ഓണത്തിന് കിട്ടിയതാ പെൻഷൻ, പിന്നെ കിട്ടിയിട്ടില്ല.
ആ പിന്നീട് കിട്ടിയിട്ടില്ലല്ലേ?
ആ.
ഇങ്ങനെ നല്ലൊരു വീട് കിട്ടിയത് കൊണ്ട് പിന്നീട് ബെൻസേട്ടൻ പറയുന്നത് സമാധാനപരമായി ഒന്നും ഉറങ്ങാൻ പോലും പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താ നമുക്ക് നേരിട്ട് ചോദിച്ചേക്കാം. എന്തായിരുന്നു ഏട്ടാ പ്രശ്നം?
അത് ഈ വീട് വന്നതിന് ശേഷം എന്നെ അയൽവക്കക്കാർ മാനസികമായിട്ട് ശാരീരികമായിട്ട് എന്നെ ദ്രോഹിക്കണേണ്. ഇത് സ്ഥലത്തിൻ്റെ പ്രശ്നം. എനിക്ക് എൻ്റെ വാതിക്കൽ എനിക്കൊരു പടി കെട്ടണമെന്നാണ് ആഗ്രഹം. അത് അവർ സമ്മതിക്കണില്ല. പൊതുവഴിയാണ്, അത് അംഗീകരിക്കണില്ല. ആധാരത്തിൽ അളവ് വെച്ചാൽ എനിക്കവിടെ വഴി കാണിക്കുന്നുണ്ട്. ഞാൻ വേണ്ടപ്പെട്ടവരോട് കണ്ടപ്പോൾ ഇവർ പരാതി കൊടുത്ത് എന്നെ അത് ക്യാൻസൽ ചെയ്ത്. ഞാനത് താലൂക്കിൽ ചെന്ന് അവരളക്കാന്നൊക്കെ പറഞ്ഞ് അതില്ലാണ്ട് ഇവർ
അല്ല, ഇതെന്താണ് ഇപ്പം അയൽവക്കക്കാരുടെ പ്രശ്നം എന്താണ് ശരിക്കും?
അയൽവക്കക്കാർക്ക് എനിക്ക് അതിൻ്റെ വാതിക്കലൊരു പടി കെട്ടണം. പിന്നെ ഈ ഭൂമി മറ്റുള്ളവരുടെയാണെന്നും പറഞ്ഞിട്ട് എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു.
ഇത് ഓൾറെഡി ഇപ്പോൾ ചേട്ടൻ്റെ പേരിലും പട്ടയം കാര്യങ്ങളെല്ലാം ചെയ്തു.
പക്ഷേ എല്ലാം ഉണ്ട്. എന്നിട്ട് എന്നെ മാനസികമായിട്ട് ഉപദ്രവിക്കണ ആൾക്കാർ. ഡിജിറ്റൽ സർവേയിൽ എനിക്കവിടെ സ്ഥലം കാണിക്കണുണ്ട്. അത് അവർ അംഗീകരിക്കാണ്ട് അവർ എനിക്കെതിരെ കേസ് കൊടുത്ത് അതിനെ അനധികൃതമായിട്ട് ഞാനവിടെ വേസ്റ്റ് ഇടണ്, അവിടെ പടി കെട്ടണ് എന്നുള്ളൊരു ഭീഷണിയൊക്കെ വന്ന് ഇവിടെ വക്കീലൊക്കെ അവരുടെ വക്കീൽ
എന്ത് പറഞ്ഞ കേസ് കൊടുത്തിരിക്കുന്നത്? അല്ല, നമ്മുടെ അയൽവക്കക്കാർക്ക് അറിയാൻ പാടില്ല ചേട്ടൻ ഇത്രയും ജീവിതത്തിൽ ഇത്രയും ബുദ്ധിമുട്ടി സ്ട്രഗിൾ ചെയ്താണ് ജീവിക്കണമെന്നൊക്കെ ഇവർക്ക് നേരിട്ട് കാണാമല്ലോ. പിന്നെ
അത് എനിക്കറിയില്ല. ഈ ഭവനം വന്നതിനാണ് അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിക്കണത്. ഈ ഭവനത്തിൻ്റെ തറ പൊങ്ങി, പഴയ വീടിൻ്റെ തറ താന്നു, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ എനിക്കൊത്തിരി ഉണ്ട്.
അല്ല, ഇത് മറ്റുള്ളവർ പണം തന്ന വീടല്ലേ, നമുക്കതിനകത്തൊന്നും പറയാനില്ലല്ലോ.
അത് അവർ അംഗീകരിക്കണില്ല. അവർ എൻ്റെ പേരിൽ കേസ് കൊടുത്തേക്കണേ. കോടതി എന്താണ് സ്റ്റേഷൻ എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ദൈവം വിധിച്ചതുപോലെ ഇന്ന് നടത്തട്ടെ.
പോലും പോകില്ല.
ഞാൻ ഒരിടത്തും പോകില്ല.
ഇപ്പൊ ഒരു പടി കെട്ടിയാൽ എന്താണ് നമുക്ക്
എൻ്റെ കുട്ടികൾക്ക് സൈക്കിൾ ഇറക്കുക, എൻ്റെ ആശ്രയം വേണം ആ സൈക്കിൾ കയറ്റാൻ. അത് കുട്ടി
ആകെ ഇവിടെ ഒരു വണ്ടി, ചേട്ടൻ്റെ ഒരു സൈക്കിളാണ് കേട്ടോ. ഇപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന വഴിക്ക് ഒരു വഴിയില്ല.
40 വർഷം
അപ്പോൾ ഈ സൈക്കിൾ കയറ്റാൻ നമ്മളൊരു കുറച്ച് കട്ടകൾ നിരത്തി വെച്ചിട്ടാണ് കയറി വന്ന വീടിൻ്റെ അകത്തോട്ട്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ആഗ്രഹം ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പടി കെട്ടി സൈക്കിളിൻ്റെ അകത്തോട്ട് കയറ്റണം എന്നുള്ള, അതിനാണ് സമ്മതി.
ഒരു പടി അത് കണ്ണടയണ മുമ്പേ അത് ചെയ്യണം. എൻ്റെ കുട്ടികളത് എന്നെ.
ഇതൊരു വലിയൊരു കാര്യം പോലുമല്ല ജീവിതത്തിൽ. കാരണം ഒരു വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം നശിച്ചു പോകാനേ ഉള്ളൂ നമുക്ക് ചുറ്റും കാണുന്ന എല്ലാം. നമ്മൾ ഇവരുടെ ഒരു ദുരിത ജീവിതം കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും പ്രേക്ഷകർക്കോ ആർക്കെങ്കിലും ഇവർക്ക് ആധാറില്ല, എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ, അതായത് ആധാറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നെങ്കിൽ വലിയൊരു കാര്യമാണ്. കാരണം ബെൻസൺ ചേട്ടനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുന്ന കാര്യങ്ങളല്ല ഇതൊന്നും. വീണ്ടും ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ രണ്ട് മനുഷ്യരെ നിങ്ങൾക്കിവിടെ ഇപ്പോൾ വീഡിയോയിൽ കാണാൻ പറ്റുമല്ലോ, ഇതുങ്ങളുടെ പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാം.
കാരണം ചേട്ടന് ജീവിതത്തിൽ ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളും ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇതുങ്ങളുടെ രണ്ട് മനുഷ്യരുടെ പെൻഷൻ ഒന്ന് ശരിയാക്കിയാൽ ചേട്ടന് വലിയൊരു ആശ്വാസമായിരിക്കുമല്ലോ ചേട്ടാ.
ആശ്വാസം. പിന്നെ എൻ്റെ സ്വപ്നം ഒരു പടി അവിടെ വേണം, എൻ്റെ മക്കൾക്ക് സൈക്കിൾ ഇറക്കണം, അത്രയേ ഉള്ളൂ. എൻ്റെ കണ്ണടഞ്ഞാൽ എനിക്കത് പ്രയാസമാണ്.
ടാറ്റ, കാണാം, എല്ലാം ശരിയാവും കേട്ടോ.
ആ.
ആൻറ്റി ടാറ്റ ടാറ്റ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.